എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകർ ആകാംക്ഷയോടെ നാളുകളായി കാത്തിരിക്കുന്ന മമ്മൂക്ക ചിത്രമായ ബസൂക്കയുടെ റിലീസിന് ഇനി വെറും ഒരു ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസിനോട് അനുബന്ധിച്ചുകൊണ്ട് ചിത്രത്തിന്റെ ഒരു പ്രത്യേക പ്രീ റിലീസ് ടീസറൊക്കെ ഇന്ന് പുറത്തു വരുന്നുണ്ട്. ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ആ ഒരു ടീസർ പുറത്തു വരുന്നത്. റിലീസിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ Kerala advance presale collection, rest of Indian presale collection, overseas advance presale collection update ഒക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവസാന ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് ബസൂക്ക വിറ്റഴിച്ചത് പതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. നിലവിൽ ചിത്രത്തിന്റെ ബുക്ക് my show interest നൂറ്റിയൊന്ന് കെ കഴിഞ്ഞിരിക്കുന്നു. ബസൂക്കയുടെ ആദ്യ പകുതിയുടെയും രണ്ടാം പകുതിയുടെയും സമയദൈർഘ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ആദ്യ പകുതി ഒരു മണിക്കൂറും പതിനാല് മിനിറ്റും മുപ്പത്തിയേഴ് സെക്കൻഡും രണ്ടാം പകുതി ഒരു മണിക്കൂറും പത്തൊമ്പത് മിനിറ്റും അമ്പത് സെക്കൻഡുമാണ് ഉള്ളത്. ഈ ചിത്രത്തിന്റെ latest world wide presale advance ബുക്കിംഗിലേക്ക് പോകുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ പ്രീസെയിൽ തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കഴിഞ്ഞതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഏഴ് ലക്ഷത്തി എൺപതിനായിരവും ഓവർസീസ് ബോക്സ് ഓഫീസിൽ അറുപത്തെട്ട് ലക്ഷത്തി അമ്പതിനായിരവും കഴിഞ്ഞതാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അങ്ങനെ ടോട്ടൽ ഒരു ദിവസം അവശേഷിക്കെ ടോട്ടൽ ബസൂക്ക സിനിമയുടെ വേൾഡ് വൈഡ് അഡ്വാൻസ് പ്രീസെയിൽ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞിരിക്കുകയാണ്. അഡ്വാൻസ് ബുക്കിംഗിന്റെ അവസാന ദിവസമായ ഇന്ന് ചിത്രത്തിന് മികച്ചൊരു ടിക്കറ്റ് ബുക്കിംഗ് നേടാൻ സാധിച്ചാൽ ചിത്രം ആദ്യ ദിവസം എന്തായാലും മികച്ചൊരു കളക്ഷൻ ആഗോള ബോക്സ് ഓഫീസിലും കേരള ബോക്സ് ഓഫീസിലും റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിലും നേടുമെന്ന് ഉറപ്പാണ്. ആദ്യ ദിവസം, അതായത് ഏപ്രിൽ പത്ത് റിലീസ് ദിവസം ആദ്യ ഷോ നടക്കുന്നത് രാവിലെ ഒമ്പത് മണിയോട് കൂടിയാണ്. ബസൂക്കയുടെ പേരിൽ പുറത്തുനിന്ന് വരുന്ന ഇൻസൈഡ് റിപ്പോർട്ടൊക്കെ മികച്ചതായതുകൊണ്ട് തന്നെ ചിത്രത്തിന്മേലുള്ള പ്രതീക്ഷകൾ വർദ്ധിക്കുകയാണ് പ്രേക്ഷകർക്കിടയിൽ. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ ബസൂക്കയും ആലപ്പുഴ ജിംഖാനയും തമ്മിൽ കടുത്ത ടിക്കറ്റ് പോരാട്ടമാണ് നടക്കുന്നത്. ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിലെത്തുന്ന നസ്ലിൻ ചിത്രമായ ആലപ്പുഴ ജിംഖാനക്ക് മികച്ചൊരു ബുക്കിംഗാണ് കേരള ബോക്സ് ഓഫീസിൽ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം ആലപ്പുഴ ജിംഖാനയുടെ വേൾഡ് വൈഡ് അഡ്വാൻസ് പ്രീസെയിൽ ഒരു കോടിയും കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ നിങ്ങൾ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? ആലപ്പുഴ ജിങ്കാനക്കാണോ മമ്മൂക്കയുടെ ബസൂക്കക്കാണോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർപ്പിക്കുന്നു.